ഭക്ഷണമെല്ലാം കഴിഞ്ഞ് തിരികെ കിടക്കാനായി വന്നപ്പോഴും റോയ് TV കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തങ്കച്ചനുള്ള ഭക്ഷണം കൂടി മേശപ്പുറത്ത് അടച്ചു വെച്ചതിന് ശേഷമാണ് ദേവിക വന്നത്. അവളുടെ ഓരോ പ്രവൃത്തികളും അവനിൽ കൗതുകമുണർത്തിയിരുന്നു. അവൾ കാണാതെ അവളെ അവൻ വീക്ഷിച്ചിരുന്നു. അവളോട് എവിടെയൊക്കെ ഒരു സ്നേഹം മുള പൊട്ടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. മുറിയിലേക്ക് റോയ് വരുമ്പോൾ ഷീറ്റൊക്കെ തട്ടിക്കുടഞ്ഞു വിരിക്കുകയാണ്. അവനെ കണ്ടപ്പോഴേക്കും ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തികളിലൊക്കെ ഒരു വിറയൽ വരുന്നത് അവൾ അറിഞ്ഞിരുന്നു. ഒട്ടൊരു കൗതുകത്തോടെയായിരുന്നു അവനത് കണ്ടത്. പിന്നെ അവളെ ഗൗനിക്കാതെ ഇട്ടിരുന്ന ഇന്നർ ബനിയൻ ഊരി അയയിലിട്ടു. അപ്പോഴേക്കും അവൾ ഷീറ്റ് വിരിച്ചു കഴിഞ്ഞിരുന്നു. കിടക്കാതെ മടിച്ച് നിൽക്കുന്നവളോട് അവൻ ചോദിച്ചു, എന്താ കിടക്കുന്നില്ലേ? കിടക്കുന്നു. വാക്കുകൾക്കായി തപ്പി അവൾ പെട്ടെന്ന് തന്നെ ഒരു അരികെ ചേർന്ന് കയറി കിടന്നു. അവന് വീണ്ടും ചിരി വന്നു. പിന്നീട് കുരിശു വരച്ച് അവൻ കിടന്നപ്പോൾ അവളത് കൗതുകത്തോടെ അവനെ നോക്കുകയായിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം അവൻ്റെ ശ്വാസഗതികൾ ഉയർന്നപ്പോൾ അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. റോയ് എന്ന വ്യക്തിയോട് മനസ്സിലൊരു ഇഷ്ടം ഉടലെടുക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് തിരയുകയായിരുന്നു അവൾ. ഒരു നിമിഷം അവളുടെ കൈ തൻ്റെ മാറിലായി ചേർന്ന് കിടക്കുന്ന മിന്നിലേക്ക് പോയിരുന്നു. ഒരു വലിയ മുറിക്കുള്ളിൽ നിന്നും എങ്ങനെയോ രക്ഷപ്പെടുകയാണ് വൈശാഖൻ. പെട്ടെന്നാണ് തലയ്ക്ക് പുറകിൽ ശക്തമായൊരു പ്രഹരം അവനേറ്റത്. അവൻ്റെ നെറ്റിയിൽ നിന്നും ചോര ഒലിക്കാൻ തുടങ്ങി. വൈശാഖ് സാർ! അലറി വിളിച്ച് ദേവിക കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. പെട്ടെന്ന് റോയിയും ഉണർന്നിരുന്നു. എന്തുപറ്റി? എന്താ സംഭവിച്ചേ? അവളുടെ വിയർത്തിരിക്കുന്ന മുഖം കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഞാനെന്തോ സ്വപ്നം കണ്ടതാ. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. വെള്ളം വല്ലതും വേണോ? അവളോട് അവൻ ചോദിച്ചു. വേണ്ട, എനിക്ക് കിടന്നു. അവൻ പറഞ്ഞതും അവൾ ഒരരികിലേക്ക് നീങ്ങിക്കിടന്നു. അവൾ ഉറങ്ങിയിട്ടില്ലെന്ന് അവന് മനസ്സിലായി. തൊട്ടപ്പുറത്ത് അവൻ്റെ ഉറക്കവും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. വൈശാഖ് സാർ എന്ന് അതിനർത്ഥം ഇപ്പോഴും അവളുടെ മനസ്സിൽ നിന്നും അയാൾ പോയിട്ടില്ലെന്ന് തന്നെയാണ് റോയ് മനസ്സിൽ ഉറപ്പിച്ചു. വൈശാഖ് സാർ, ആ പേര് മാത്രം അവൻ്റെ മനസ്സിൽ പ്രതിധ്വനി തീർത്തിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ആ വാക്കുകളും ആ സ്വപ്നവും സൂചിപ്പിക്കുന്നത്. അവളുടെ മനസ്സിൻ്റെ ഉള്ളറകളിൽ ഇപ്പോഴും അയാൾക്ക് സ്ഥാനമുണ്ടെന്ന് തന്നെ. അല്ലെങ്കിലും എങ്ങനെ മറക്കാൻ കഴിയും? പരസ്പരം സ്നേഹിച്ചവരാണ്. അവളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ വന്ന അതിഥി മാത്രമാണ് താൻ. തന്നെ ഉൾക്കൊള്ളാൻ അവൾക്ക് സമയമെടുക്കുകയും ചെയ്യും. പക്ഷേ അവളുടെ മനസ്സിൽ മറ്റൊരു പുരുഷൻ കുടിയിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഏതൊരാണിനുമുണ്ടാകുന്ന അസ്വസ്ഥത തനിക്കുണ്ടാകുന്നുണ്ടെന്ന് വേവലാതിയോടെ റോയ് തിരിച്ചറിയുകയായിരുന്നു. അവളുടെ ഉള്ളു വീണ്ടും അവനായി നീറുന്നു എന്നത് എന്തുകൊണ്ടോ അവന് സമ്മതിച്ചു കൊടുക്കാൻ പ്രയാസം തോന്നി. സ്വാർത്ഥതയാകാം ചിലപ്പോൾ. സ്വന്തമാണെന്ന് വിശ്വസിച്ചു പോയി. ഈ 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ താൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. സ്വന്തമാണെന്ന വിശ്വാസത്തിൽ അവളെക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്തു തുടങ്ങിയിരുന്നു. പക്ഷേ അവളുടെ ഈ വെളിപ്പെടുത്തൽ തന്നിൽ ഉണ്ടാക്കിയത് വലിയൊരു വേദനയുടെ തിരിയാണെന്ന് റോയ് അറിയുകയായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല.
അവൾ രാവിലെ എഴുന്നേറ്റ് തന്റെ ജോലികളൊക്കെ തീർത്ത് അവന് കാപ്പിയുമായി വന്നപ്പോഴും അവന്റെ മുഖത്ത് ഇന്നലെ കണ്ട സന്തോഷമില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പക്ഷേ കാരണം ഊഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവളോട് കാണിക്കുന്ന ഓരോ പ്രവൃത്തിയിലും ഒരകൽച്ച അവൾക്ക് മനസ്സിലായി തുടങ്ങി. അത് തന്റെ മനസ്സിന്റെ വേദന നിറയ്ക്കാൻ ശക്തിയുള്ളതായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. ആ നെഞ്ചിപ്പോഴും വൈശാഖനെ ഓർത്ത് പിടയുകയാവുമെന്ന് ഓർത്തപ്പോൾ അവന്റെ നെഞ്ച് വിലങ്ങി. സന്തോഷം എടുത്ത് വച്ചപ്പോഴേക്കും ഭക്ഷണം എടുത്ത് വെച്ചപ്പോഴേക്കും റെഡിയായി വരുന്നവന് അടുത്തേക്ക് അവൾ ചെന്ന് ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത്യാവശ്യമായി ഒരു ഓട്ടമുണ്ട്, പോയേ മതിയാകൂ എന്ന് അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞതിന് ശേഷം അവൻ മുറി വിടുകയായിരുന്നു. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും അവൻ എന്ത് സംഭവിച്ചുവെന്ന് അവൾ തിരയുകയായിരുന്നു. സിസിലിയുമായുള്ള ശീതസമരത്തിനൊരു അയവ് വന്നതേയുള്ളൂ. രാവിലെ മുതൽ അടുക്കളയിൽ ചെന്നപ്പോൾ എല്ലാം സാധാരണ പോലെയാണ് തന്നോട് സംസാരിച്ചത്. വലിയ പരിഭവങ്ങളും പിണക്കങ്ങളും ഒന്നും കാണിച്ചിരുന്നില്ല. ആ സമാധാനത്തിലാണ് താൻ ചായയുമായി അവന്റെ അരികിലേക്ക് വന്നത്. അപ്പോഴാണ് അവൻ തന്നോട് കാണിക്കുന്ന അകലം കാണുന്നത്. അത് തനിക്ക് നൽകുന്ന വേദന ഭീകരമാണെന്ന് അവൾ അറിയുകയായിരുന്നു. ഒരു വാക്ക് അവളോട് പറയാതെ പോലും, ഒന്ന് മിഴികൾ കൊണ്ടുപോലും യാത്ര നൽകാതെ ഓട്ടോയിൽ കയറി ഗൗരവത്തിൽ പോകുന്നവനെ ഒരു മാത്രം അവൾ വാതിൽപ്പടിയിൽ നിന്നു നോക്കിയിരുന്നു. വെറുതെയെങ്കിലും തിരിച്ചൊരു നോട്ടം ലഭിക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. പക്ഷെ ഒന്നുമുണ്ടായിരുന്നില്ല. സഹിക്കാൻ കഴിയാതെ നെഞ്ചു വിങ്ങി പൊട്ടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതെന്താ കൊച്ചേ അവൻ കഴിക്കാതെ അങ്ങ് പോയത്? തൊട്ടുപുറകിൽ വന്ന് സിസിലിയുടെ ചോദ്യം ചോദിച്ചപ്പോഴാണ് അവൾ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വന്നത്. അറിയില്ല അമ്മച്ചി, ഒരു ഓട്ടമുണ്ടെന്ന് പറയുന്നത് കേട്ടു. തൊണ്ടക്കുഴിയോളം വന്ന ഗദ്ഗതം പണിപ്പെട്ട് മറച്ചു പിടിച്ച് അവൾ പറഞ്ഞു. ആ, അവൻ ചിലപ്പോഴൊക്കെ അങ്ങനെയാ, പുറത്തുനിന്ന് കഴിക്കുമായിരിക്കും അല്ലേ? അവൾ വാക്കുകൾ ഇടറാതിരിക്കാൻ ഒരുപാട് പണിപ്പെട്ടായിരുന്നു അവരോട് സംസാരിച്ചത്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും, നീ വല്ലോം ചെന്നെടുത്ത് കഴിക്ക്. അതും പറഞ്ഞ് സിസിലി തന്റെ ജോലിയിൽ വ്യാപൃതയായി. രാവിലെ ഉണർന്നെഴുന്നേറ്റ് വരുന്ന തങ്കച്ചൻ അവൾക്ക് പതിവ് ചിരി സമ്മാനിച്ചിരുന്നു. അച്ഛന് ചായ എടുക്കട്ടെ? അവൾ സ്നേഹത്തോടെ തന്നെ അയാളോട് തിരക്കി. പിരിയാനാണോ? അടുക്കളയിൽ നിന്നും സിസിലിയുടെ ശബ്ദം കേട്ടപ്പോഴേ തങ്കച്ചൻ ഒന്ന് ചിരിച്ചു. അതിനുശേഷം അവളുടെ അരികിലേക്ക് വന്നു നിന്ന് പറഞ്ഞു. അവൾ പറഞ്ഞത് ശരിയാ, പിരിയും മോളെ. കാപ്പി കുടിച്ചാൽ മതി ഇപ്പോൾ. മോള് ചാച്ചന് കുറച്ച് കാപ്പി എടുക്കുക. അവളുടെ മനസ്സിൽ ചെറിയൊരു തണുപ്പ് തോന്നിയിരുന്നു. ചാച്ചനെന്ന് അയാൾ പറഞ്ഞപ്പോൾ തന്നെ മരുമകളായി അദ്ദേഹം അംഗീകരിച്ചുവെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. വൈകുന്നേരം 3 മണിയായപ്പോഴേക്കും വീടിന്റെ മുൻപിലേക്ക് ഒരു ഓട്ടോ കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. അതിൽ നിന്നും ആദ്യം ഇറങ്ങിയത് റോസിയായിരുന്നു. മുറ്റത്തു നിന്നും കുറച്ച് ചെടികൾ നട്ടുപിടിപ്പിക്കുകയായിരുന്നു ആ സമയത്ത് ദേവിക. റോസിയെ കണ്ടപ്പോഴേക്കും അരികിൽ വെച്ചിരുന്ന ബക്കറ്റിൽ നിന്നും വെള്ളമെടുത്ത് കൈ കഴുകി റോസിയുടെ അരികിലേക്ക് ചിരിയോട് ചെന്നിരുന്നു. പിന്നീടാണ് 2 പെൺകുട്ടികളെയും ഒരു പുരുഷനെയും അവൾ കണ്ടത്. അതാകും റോസിയുടെ ഭർത്താവെന്ന് അവൾക്ക് തോന്നിയിരുന്നു. കൊച്ചു രാവിലെ എന്നാ പരിപാടിയാ? ചിരിയോടെ റോസി അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് തന്നെ ചോദിച്ചു.
വെറുതെ ഇവിടെ നല്ല മുറ്റം, പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അതിന് കുറച്ച് ചെടികളൊക്കെ വയ്ക്കുകയായിരുന്നു. ചിരിയോടെ അവൾ പറഞ്ഞു. ഏതായാലും നന്നായി, ഈ വീട്ടിലുള്ളവർക്ക് തോന്നാത്തൊരു കാര്യം. റാണിക്ക് പോലും ഇതുവരെ ഇങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, റോസി പരാതി പറഞ്ഞു. ഇത്രയും നാൾ ഇവിടെ ജീവിച്ചിട്ട് നിനക്ക് തോന്നിയിട്ടില്ലേ? ഇത് ചുമ്മാ വന്നു കയറിയപ്പോൾ ഈ കൊച്ചിനോട് എന്തെങ്കിലും പറയണമെന്ന് കരുതി പറയുക, ജോസ് ചോദിച്ചു. അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ അയാളൊരു രസികനാണെന്നും പെട്ടെന്ന് എല്ലാവരോടും ഇണങ്ങുന്ന സ്വഭാവക്കാരനാണെന്നും അവൾക്ക് തോന്നി. പിന്നെ പെങ്ങളെ, ഞാനാണ് ഇവളുടെ കെട്ടിയോൻ. മറുപടി ഒരു പുഞ്ചിരിയിൽ ഒതുക്കിയിരുന്നു ദേവിക. കൊച്ചെ, ജോസ് ചാൻ ഇങ്ങനെയാ. ഭർത്താവിനെ ദേവികയ്ക്ക് മുൻപിൽ പരിചയപ്പെടുത്തിയതിനു ശേഷം ചിരിയോടെ റോസി പറഞ്ഞു. ദേവികയുടെ നോട്ടം അപ്പോഴും റോസിയുടെ സാരിയുടെ മറവിൽ നിന്ന് തങ്ങളെ വീക്ഷിക്കുന്ന രണ്ട് കുട്ടിക്കുറുമ്പികളിലായിരുന്നു. രണ്ട് പെൺകുട്ടികളും തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ലെന്ന് അവൾക്ക് തോന്നി. ഏറിയാൽ രണ്ടോ മൂന്നോ വയസ്സിന് വ്യത്യാസമുണ്ടാകും. അതിൽ കൂടുതൽ പറയില്ല. ഒരാൾക്ക് കൂടിയാൽ 4 വയസ്സ്, മറ്റേയാൾക്ക് 2 വയസ്സ്, അല്ലെങ്കിൽ 1.5. ഇതാണ് ഞങ്ങളുടെ മക്കൾ, അന്നമോളും മരിയമോളും. കുട്ടികളെയും ദേവികയ്ക്ക് മുൻപിലേക്ക് പരിചയപ്പെടുത്തി റോസി. പെട്ടെന്നുണ്ടായ പരിചയപ്പെടുത്തലും തങ്ങളെപ്പറ്റിയാണ് പറഞ്ഞതെന്നുള്ള തിരിച്ചറിവിലും രണ്ടുപേരുടെയും മുഖം നാണത്താൽ നിറഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ ദേവികയെ ചിരിയോടെ നോക്കി രണ്ട് കണ്ണുരുട്ടി. പിന്നെ രണ്ടുപേരെയും കൈകളിലേക്ക് എടുത്തു പിടിച്ചു. അമ്മച്ചി ഇവിടെ ഇല്ലേ കൊച്ചേ? റോസി വീണ്ടും ദേവികയോടായി ചോദിച്ചു. ഉണ്ട്, അകത്തുണ്ട്, ദേവിക പറഞ്ഞു. ഇതെവിടുന്ന് കിട്ടി ഈ പൂക്കളൊക്കെ? അവൾ വെച്ചിരുന്ന പൂക്കളിലേക്ക് നോക്കിക്കൊണ്ട് റോസി ചോദിച്ചു. ഞാൻ അപ്പുറത്തു നിന്നൊക്കെ പറിച്ചതാ, നന്നായിരിക്കും ഇതൊക്കെ വെച്ചാ. അപ്പുറത്തെ തൊടിയിൽ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ശോഭന ചേച്ചിയുടെ അടുത്ത് നിന്ന് കുറച്ച് പച്ചക്കറി വിത്തും വാങ്ങി വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിഷ്കളങ്കമായി അവളുടെ സംസാരം തോന്നിപ്പിക്കും അവൾ ഒരു പാവമാണെന്ന് ജോസ് ഓർത്തു. നിങ്ങളിവിടെ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ അകത്തോട്ട് കയറട്ടെ, ജോസഫ് ചോദിച്ചപ്പോഴാണ് രണ്ടുപേരും ആ കാര്യത്തെപ്പറ്റി ഓർത്തത്. അപ്പോഴേക്കും ദേവിക ഏകദേശം കുട്ടികളുമായി ഒരു കൂട്ടിലെത്തിക്കഴിഞ്ഞിരുന്നു. ഒരത്ഭുത വസ്തുവിനെ പോലെയാണ് അവർ തന്നെ നോക്കുന്നതെന്ന് ചിരിയോടെയാണ് ദേവിക കണ്ടത്. ജോസും റോസിയും അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ തറയിലേക്ക് മുട്ടുകുത്തിയിരുന്ന് രണ്ട് മക്കളോടുമായി ദേവിക ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും എന്തിനാ എന്നെ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? അത് പിന്നെ അമ്മ പറഞ്ഞു അമ്മാച്ച കല്യാണം കഴിച്ചതാണെന്ന്, അതുകൊണ്ട് ഞങ്ങൾ നോക്കിയതാ, നിഷ്കളങ്കമായി മൂത്തവളെന്ന് തോന്നുന്ന കുട്ടി പറഞ്ഞു. അപ്പോൾ ഈ കല്യാണമെന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയോ? ചിരിയോടെ ദേവിക ചോദിച്ചു. വഴക്കുണ്ടാക്കാനല്ലേ കല്യാണം? അവരുടെ മറുപടി കേട്ടപ്പോൾ അറിയാതെ ദേവിക പൊട്ടിച്ചിരിച്ചു പോയി. ആരാ നിങ്ങളോട് പറഞ്ഞതത്? ഞങ്ങളെന്നും കാണാനുള്ളതാണല്ലോ അമ്മയും പപ്പയും കൂടി വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത്. കല്യാണം കഴിച്ചുകൊണ്ടാണ് അവർ വഴക്കുണ്ടാക്കുന്നതെന്നാണ് വല്യമ്മച്ചി പറയുന്നത്. കൂട്ടത്തിൽ മൂത്ത മകളായ മരിയയുടെ മറുപടി ദേവികയെ അക്ഷരാർത്ഥത്തിൽ ചിരിച്ചു പോയിരുന്നു. പിന്നീട് അവരുമായി പെട്ടെന്ന് തന്നെ കമ്പനിയായി. അവരെയും കൂട്ടി അകത്തേക്ക് ചെന്നപ്പോൾ അവിടെ തങ്കച്ചനും സിസിലിയും കൂടി പൊട്ടിപ്പൂരം വഴക്കാണ്. കയറി വന്ന ജോസും റോസിയും എന്തൊക്കെയോ പറഞ്ഞ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഒരു നിമിഷം ഇത് കണ്ട് ഭയന്നു പോയിരുന്നു ദേവിക. ആ കൊച്ചിതൊന്നും കണ്ട് പേടിക്കണ്ട, ഇതെല്ലാ ദിവസവും ഇവിടെ വീട്ടിലുള്ളതാണ്, അവളുടെ മുഖഭാവം കണ്ടുകൊണ്ട് റോസി പറഞ്ഞു. ഒരു ദിവസമെങ്കിലും നന്നായിട്ട് തല്ലു പിടിച്ചില്ലെങ്കിൽ ഇവർക്ക് രണ്ടു പേർക്കും ഒരു സ്വസ്ഥത ഉണ്ടാവുകയില്ല.
ഞങ്ങൾ വന്നതുകൊണ്ടാണിന്ന്. ജോസ് ചായൻ ഉള്ളതുകൊണ്ട് വൈകിട്ട് എന്തേലും വാങ്ങിക്കണ്ടേന്ന് അപ്പച്ചൻ ചോദിച്ചു. ഉദ്ദേശിച്ച എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. പിന്നെ പറയണ്ടല്ലോ കാര്യങ്ങൾ. പണ്ട് തൊട്ടേ അമ്മച്ചി അങ്ങോട്ട് പറയാൻ തുടങ്ങി. ജോസ് ചായന്റെ മുൻപിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത് ചാച്ചനും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വഴക്ക് തുടങ്ങി. അതൊന്നും വലിയ കാര്യമാക്കണ്ട. ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് റോസി പറഞ്ഞു. റോയ് രാവിലെ തന്നെ പോയോ? ജോസ് ദേവികയോട് ചോദിച്ചു. പോയി, അവൾ പറഞ്ഞു. ഇവരെന്നാ പരിപാടിയെ കാണിക്കുന്നേ? ഒരു കൊച്ചിനെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട് പിറ്റേ ദിവസം മുതൽ ജോലിക്ക് പോവാണോ? കാണുന്നവരൊക്കെ തന്നെ എന്നാ വിചാരിക്കും? ഇന്നലെയും പോയോ? റോസി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞു. പതിഞ്ഞ ചിരിയോടെ ദേവിക പറഞ്ഞു. ഇടയ്ക്ക് അടുക്കളയിലേക്ക് അവളുടെ നോട്ടം പോയി. വഴക്ക് കുറച്ച് കുറഞ്ഞു എന്ന് തോന്നി. പിന്നെ അവന്റെ ഒരു ഓട്ടം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം കൊച്ചവനോട് സംസാരിച്ചായിരുന്നോ? ആ കാര്യത്തിന് വേണ്ടിയാണ് റോസി വന്നതെന്ന് അതോടെ തന്നെ അവൾക്ക് വ്യക്തമായി. പെട്ടെന്ന് ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നൊരു ഭയം അവളുടെ കണ്ണുകളിൽ നിറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു ചേച്ചി, പക്ഷേ സമ്മതിക്കുന്ന രീതിയിലൊന്നും സംസാരിച്ചില്ല. പേടിയോടെ ദേവിക പറഞ്ഞു. ഇന്നലെ വിളിച്ചപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞായിരുന്നു കൊച്ചല്ല അവനാണ് സമ്മതിക്കാത്തതെന്ന്. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ നിർബന്ധിക്കണ്ട. അവൻ ഉദ്ദേശിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ നടക്കട്ടെ. ഒരു നിമിഷം കാതുകളെ വിശ്വസിക്കാൻ ദേവികയ്ക്ക് കഴിഞ്ഞില്ല. വല്ലാത്തൊരു സമാധാനം അവൾക്ക് തോന്നിയിരുന്നു. പെട്ടെന്ന് ഈ വീട്ടുകാരുടെ എല്ലാവരുടെയും പിണക്കം മാറുമെന്ന് അവൾ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞങ്ങൾ ഓർക്കാതെ പോയൊരു കാര്യമുണ്ട് മോളെ. അവൻ ഒരിക്കലും ഒരു കാര്യത്തിന് വേണ്ടിയും ഇന്നുവരെ വാശി പിടിച്ചിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായി ഇഷ്ടപ്പെട്ടത് നിന്നെയാണ്. പിന്നത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അവനെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവൻ ഇഷ്ടപ്പെട്ട് വിളിച്ചുകൊണ്ട് വന്ന പെങ്കൊച്ചിനെ എന്തെങ്കിലും മനപ്രയാസം ഉണ്ടായാൽ അവനെ ഞങ്ങൾ വിഷമിപ്പിക്കുന്നു എന്ന് തോന്നില്ലേ? ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങളായി സങ്കടപ്പെടുത്തില്ല. ഏതായാലും ഇനി ഇതിനെപ്പറ്റി നിന്നോട് പറയുകയില്ല. അതിനു വേണ്ടിയാ ഞാനും അച്ചായനും എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത്. നീ ഏതായാലും റോയി ഒന്ന് വിളിക്ക്, ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറ. റോസ് ചിരിയോടെ പറഞ്ഞു. പെട്ടെന്നാണ് അബദ്ധം പറ്റിയതായി ദേവികയ്ക്ക് തോന്നിയത്. ഇതുവരെ റോയിയുടെ ഫോൺ നമ്പർ തന്റെ കയ്യിലില്ല. വീട്ടിലെ ആവശ്യങ്ങൾക്ക് വിളിക്കുമ്പോഴും അച്ഛനായിരുന്നു വിളിക്കാറ്. ഈ നിമിഷം വരെ അവന്റെ ഫോൺ നമ്പർ തന്റെ കൈകളിലില്ലെന്ന് അവൾ ഓർക്കുകയായിരുന്നു. എന്താണ് അവരോട് പറയുന്നത്? എന്റെ ഫോണൊക്കെ ബാലൻസ് തീർന്നിരിക്കുകയാണ് ചേച്ചി. പെട്ടെന്ന് മനസ്സിൽ വന്നൊരു കള്ളം അതായിരുന്നു. അത് തന്നെ പറഞ്ഞു. ആണോ? എന്നാൽ ഞാൻ തന്നെ വിളിക്കാം ജോസ് ചായ. അവൾ ചെന്ന് ജോസിനോട് പറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വിളിക്കാൻ തുടങ്ങി. റോയ് പോയപ്പോൾ മുതൽ തന്നിലൊരു വിരസതയാണ് ഉടലെടുത്തതെന്ന് അവൾ അറിയുന്നുണ്ടായിരുന്നു. തന്നോടൊരു വാക്ക് പോലും അവൻ രാവിലെ സംസാരിക്കാതെ പോയതുകൊണ്ടായിരിക്കാമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പക്ഷേ അതിന് തന്റെ മനസ്സിൽ ഇത്രത്തോളം ആവലാതി വരേണ്ട കാര്യമുണ്ടോ എന്നും അവൾ ചിന്തിച്ചു. എന്നാൽ ഉത്തരം ലഭിച്ചിരുന്നില്ല. ഉച്ചയായപ്പോൾ അവൻ ഭക്ഷണം കഴിക്കാൻ വരാഞ്ഞതായിരുന്നു ഏറെ അവളെ വേദനിപ്പിച്ചൊരു കാര്യമെന്ന് അവൻ ഓർത്തു. അളിയ എവിടെയാ? ഓട്ടത്തിലാണോ? സ്റ്റാൻഡിലുണ്ടോ? ജോസിന്റെ ഓരോ വാക്കുകൾക്കും അവൾ കാതോർത്ത് കേൾക്കുകയായിരുന്നു. ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായി, ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഫോൺ വെച്ച് ജോസ് വന്നു. അളിയൻ ഇവിടെ സ്റ്റാൻഡിലുണ്ടെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ജോസ് അങ്ങനെ പറഞ്ഞപ്പോൾ പ്രതീക്ഷയോടെ അവളുടെ മുഖം തിളങ്ങുന്നുണ്ടായിരുന്നു. സോറി. എന്തിനാണ് ഇപ്പോൾ ഇത്ര സന്തോഷമെന്ന് അവൾ ഓർക്കുകയായിരുന്നു. ഇതുവരെ താൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്ന് ആ നിമിഷം അത്ഭുതപൂർവ്വം അവൾ ഓർത്തു. എന്താണ് അവന്റെ മൗനം തന്നെ ഇത്രയും തളർത്താൻ കഴിവുള്ള ഒന്നായിരുന്നോ? ഈ 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ തന്നിൽ ഒരു സ്ഥാനം നേടിയോ? പുറത്ത് ഓട്ടോ വന്ന് നിന്നപ്പോൾ ആകാംക്ഷയോടെയായിരുന്നു അവൾ ചാടിയിറങ്ങിയത്. പ്രതീക്ഷിച്ച രൂപം ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ സമയം തന്നെ അവളുടെ മുഖം സൂര്യനെ പോലെ തിളങ്ങിയിരുന്നു. കാത്തിരിക്കുമല്ലോ. ഹെവി വർക്കായിരുന്നു കേട്ടോ രാത്രിയിൽ. എനിക്ക് ഇന്നലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കുറേ സമയം ജോലി ചെയ്യേണ്ടി വന്നു. നൈറ്റ് ഒരു 12 മണിയൊക്കെ ആയിക്കഴിഞ്ഞിട്ടാണ് ഞാൻ കിടന്നത്. റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു നൈറ്റ്, അപ്ഡേഷനായിരുന്നു. അപ്പം 15 മിനിറ്റ് ഇടവിട്ട് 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 ന്യൂസസ് പോകണം. അപ്പം ഞാൻ കുറേ നേരം ഉറങ്ങാണ്ടിരുന്നു. അതുകൊണ്ട് ഒരു ഇതാണ് കേട്ടോ, സോറി.